Hi friends, welcome to my channel Manju's vlog. എന്താണെന്നറിയോ? പാലക്കും മുട്ടയും ചേർന്നുള്ള ഒരു തോരനാണ് കേട്ടോ. വളരെ നല്ലതാണ്. വിറ്റാമിനും ഇരുമ്പും ഒക്കെ ധാരാളം അടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കഴിക്കാവുന്നതാണ്. പ്രത്യേകിച്ചും കുട്ടികൾക്കൊക്കെ ഇത് കൊടുക്കാ കൊടുക്കണം. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയക്കണേ. വളരെ സിമ്പിൾ റെസിപ്പിയാണ്. അപ്പം നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. അപ്പം പാലക്കും മുട്ടയും ചേർത്ത ഒരു തോരനാണ് ഞാൻ തയ്യാറാക്കിയെടുക്കുന്നത്. അതിനകത്ത് അതിന് ഞാൻ കുറച്ച് പാലക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ല വൈറ്റമിനും ഇരുമ്പും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ളതാണിത്. അപ്പോൾ ഇത് സൂപ്പർ മാർക്കറ്റുകളിൽ കിട്ടും. അപ്പോൾ ഇത് കഴുകി ക്ലീനാക്കി നമ്മൾ എടുക്കണം. അപ്പം ഞാൻ പാലക്കും കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാലക്ക് തോരൻ എങ്ങനെ തയ്യാറാക്കിയെടുക്കുമെന്ന് നോക്കാം. ആദ്യം ഈ പാലക്ക് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതേ രീതിയിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കേണ്ടത്. നമ്മൾ ചീര എങ്ങനെയാണോ അരിയുന്നത് അതേ രീതിയിൽ തന്നെ നിങ്ങൾ കട്ട് ചെയ്തെടുത്താൽ മതി. പാൻ ചൂടായിട്ടുണ്ട്. ഞാൻ രണ്ട് സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിലേക്ക് ഒരര സ്പൂണ് കടുക്, കുറച്ച് കറിവേപ്പില, ഒരു സ്പൂണ് ഉഴുന്ന്. കടുകൊക്കെ പൊട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പാലൊക്കെ ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കാം. നമുക്ക് ഒന്ന് അടച്ചു വെക്കണം. ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. മിക്സിയുടെ ജാറിനകത്ത് ഒരു പിടി തേങ്ങ ഇട്ടിട്ടുണ്ട്. നമ്മളെ പാലൊക്കെ കുറച്ചേ ഉള്ളൂ. വേകുമ്പം ഒരു ശകലമേ കാണത്തുള്ളൂ. അതിനനുസരിച്ചുള്ള തേങ്ങ എടുത്താൽ മതി. അപ്പം ഞാൻ ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരര സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഞാൻ ചെറിയ സ്പൂണിനാണ് എടുത്തിരിക്കുന്നത്. അര സ്പൂൺ ജീരകം, രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചതച്ചെടുക്കണം. അപ്പം ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പം വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു രണ്ട് മുട്ട ഒഴിച്ചു കൊടുക്കാം. പാലക്ക് വേകുമ്പോൾ ശകലേ കാണത്തുള്ളൂ. നമ്മളെ ചീരയുടെ കൂട്ട് തന്നെയാണ്. അതിൻ്റെ കൂടെ ഞാൻ ഈ അരപ്പ് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒന്ന് അടച്ചു വെക്കണം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റിനുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ ചീരയും പാലക്കൂടെ ചേർന്ന തോരൻ റെഡിയായിട്ടുണ്ട്. ഇത് പാലക്ക് കൂടുതലുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ഞാൻ പാലക്ക് വേറൊരു റെസിപ്പിക്കായിട്ട് എടുത്തു, അത് ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഇത് കുറച്ച് പാലൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാനതൊന്ന് തോരൻ ഉണ്ടാക്കിയെടുത്താണ്. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസൊക്കെ ചെയ്യണേ. അപ്പോൾ ഇനി ഞാൻ കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.